കയ്പമംഗലം പള്ളിത്താനം മുഈനുദ്ദീൻ ചിസ്തി മസ്ജിദിൽ ബദർ മൗലീദും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു.
ينتظرون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين. ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون.
സുഹ്റ ബീവിയുടെ നാലാമത് ആണ്ട് നേർച്ചയും ഇതോടൊപ്പം നടന്നു. പുത്തമ്പള്ളി മഹല്ല് ഖത്തീബ് അബ്ദുൽ ഖാദർ ദാരിമി, ചിസ്തി മസ്ജിദ് ഇമാം ഹബീബുള്ള ഹസ്നി, മൂന്ന് പീടിക ടൗൺ മസ്ജിദ് ഖത്തീബ് ഷിഹാബ് മുസ്ലിയാർ, ചിസ്തി മസ്ജിദ് secretary C K Majeed, president C K Basheer, committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാം ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് അവരുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇതെല്ലാം കണ്ട് ആനന്ദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല അവർക്ക് ഖബർ നൽകുമാറാവട്ടെ. അതുപോലെ അവരുടെ ഭർത്താവിന്, അതുപോലെ അവരുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും മാതാപിതാക്കൾക്കും അഹലുകാർക്കും ഒക്കെ സന്തോഷിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ബദരീങ്ങളെ കൊണ്ടുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ വില നമുക്ക് മനസ്സിലാകുന്നത് നാളെ ആഖിറത്തിലായിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കാരണം ബദരീങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മുന്നൂറ്റി ചില്ലാനം ആളുകളെ വകവരുത്തി എല്ലാ നിലക്കും ഇസ്ലാമിൻ്റെ കഥ കഴിച്ചുകൊണ്ട് മക്കത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടി വന്ന അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വമ്പിച്ച സൈന്യം അവർ വിജയഭേരി മുഴക്കി ആർത്തുല്ലഹസിച്ച് പാട്ടും കൂത്തുമായി ഒട്ടകങ്ങൾ അറുത്തും ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചും ഇസ്ലാമിനെ ആക്ഷേപിച്ചും അറബ് രാജ്യത്ത് കടന്നുല്ലസിച്ചിരുന്ന ആ ഖൗമിനെ അള്ളാഹു തആല അവരുടെ ആ തീരുമാനത്തിന് വിട്ടുകൊടുക്കാതെ ആരെയാണോ കൊന്നൊടുക്കാൻ അവർ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച നേരെ അള്ളാഹു തിരിച്ചടി നൽകുകയും അലം നുമദ്ദുക്കും, അള്ളാഹു നിങ്ങൾക്ക് പോരെ, ആകാശത്തിൽ നിന്ന് അള്ളാഹു തആല മൂവായിരം മലക്കിനെ ഇറക്കുന്നത് നിങ്ങൾക്ക് പോരെ എന്ന് സഹാബത്തിനോട് ചോദിച്ചു.
അല്ലാഹുവേ, ആദരവായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മുത്തഖീങ്ങൾ, സ്വാലിഹീങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മശായിഖന്മാരിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാര്, അല്ലാഹുവേ, ജ്യേഷ്ഠാനുജന്മാര്, അല്ലാഹുവേ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബാദികൾ, സ്നേഹിതർ, സഹായികൾ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.